നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സ്കൂൾ കായികമേള 2025-ലെ ത്രസിപ്പിക്കുന്ന കബഡി രംഗങ്ങൾ. തിരുവനന്തപുരത്തെയും ആലപ്പുഴയിലെയും ചുണക്കുട്ടികൾ ഇഞ്ചോടിഞ്ച് പോരാടിയപ്പോൾ ഒരു പോയിന്റിന് ആലപ്പുഴയെ തോൽപ്പിച്ച് തിരുവനന്തപുരം വിദ്യാർത്ഥിനികൾ. ചില ആക്ഷേപങ്ങൾക്ക് ഒന്നാം സമ്മാനം വഴിവെച്ചു എന്ന് തന്നെ പറയാം. ചില പിഴവുകൾ ഇഞ്ചോടിഞ്ച് മത്സരത്തിൻ്റെ നിറം കെടുത്തി എന്നതും ഒരു ശരിയായി കാണേണ്ടതുണ്ട്. നിഷ്പക്ഷമായ റഫറി തീരുമാനം വേണ്ടിയിരുന്നു എന്നും കാണികൾ അഭിപ്രായപ്പെട്ടു. എന്തായാലും ഇഞ്ചോടിഞ്ച് പൊരുതി ആലപ്പുഴ അവസാനം വരെ ഒരു പോയിന്റിന് തിരുവനന്തപുരത്തിന് മുന്നിൽ അടിയറവ് വെച്ചെങ്കിലും കാണികളും മത്സരാർത്ഥികളും ഐക്യകണ്ഠേന വിജയിയായി കണ്ടത് ആലപ്പുഴയിലെ ധീരരായ പെൺകുട്ടികളെ തന്നെയാണ്. നമ്മളിവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ പോയാലേ ശ്രദ്ധയോടെ പോണ്ടേ.
പാലക്കാട് 39 പോയിന്റ്, തൃശ്ശൂർ 14 പോയിന്റ്.
Score 23 each.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന തൃശ്ശൂർ പാലക്കാട് മത്സരത്തിലെ ടീം അംഗങ്ങളെയും ഒഫീഷ്യൽസിനെയും പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി 67-ാമത് സംസ്ഥാന സ്കൂൾ ഗെയിംസിന്റെ സംസ്ഥാന സ്കൂൾ സ്പോർട്സ് ഓർഗനൈസർ ശ്രീ ഹരീഷ് ശങ്കർ സാറിന് നന്ദി അറിയിക്കുന്നു. പാലക്കാട് 39, തൃശ്ശൂർ 14.
Score Trivandrum 38, Alappuzha 36.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.